നമ്മുടെ നാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന ചില ദുരന്തങ്ങൾ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഇന്നിപ്പോ കേരള തീരത്ത് അറബിക്കടലിൽ വീണ്ടും ഒരു ചരക്ക് കപ്പലിൽ തീപിടുത്തം Report ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ വളരെ വേഗത്തിലുള്ള ഇടപെടലിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞതത്രേ. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് മുംബൈയിലെ ഒരു നവശേവ തുറമുഖത്തേക്ക് സഞ്ചരിക്കുന്നതിനിടയിലാണ് അറബിക്കടലിൽ കൊച്ചി തീരത്ത് നിന്ന് 50 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചിട്ടൊരു തീപിടുത്തം അനുഭവപ്പെടുന്നത്. സിംഗപ്പൂർ പതാകയുള്ള MV ഇൻട്രേഷ്യ ടെനാസിറ്റി എന്ന ഒരു ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഒന്നിലാണ് ഇപ്പോഴിതാ തീപിടുത്തം സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അടിയന്തിരമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിലൂടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ 8:40-നാണ് കപ്പലിലെ ഡെക്കിൽ സൂക്ഷിച്ചിരുന്ന ഒരു കണ്ടെയ്നറിൽ തീപിടിച്ചതായി Report ചെയ്യപ്പെടുന്നത്. തീപിടുത്തമുണ്ടായ വിവരം അറിഞ്ഞ ഉടനെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ഓഫ് ഷോർ കപ്പലായിട്ടുള്ള സാജേദിനെ രക്ഷാദൗത്യത്തിന് വേണ്ടിയിട്ട് നിയോഗിച്ചു. കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനവും നിരീക്ഷണത്തിനായി നിയോഗിച്ചു. എന്നാൽ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാണ് എന്ന് മാസ്റ്റർ പിന്നീട് കോസ്റ്റ് ഗാർഡിനെ അറിയിച്ചു. കൂടുതൽ സഹായമൊന്നും ആവശ്യമില്ല എന്നും വ്യക്തമാക്കി. കപ്പൽ ഇപ്പോൾ മുംബൈ തീരത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും കപ്പലിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും കോസ്റ്റ് ഗാർഡ് Report ചെയ്യുന്നുണ്ട്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് പുറപ്പെട്ട കപ്പലിൽ 1387 കണ്ടെയ്നറുകളും 25 ഫിലിപ്പീൻസ് സ്വദേശികളായിട്ടുള്ള ജീവനക്കാരും ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. LED lithium ബാറ്ററികളാണ് കപ്പലിൽ ഉള്ളത് എന്നാണ് വിവരം. വിവരം ലഭിച്ച ഉടനെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ഓഫ് ഷോർ പട്രോൾ വെസലായിട്ടുള്ള ICGS Sajed ഇത് സ്ഥലത്തെത്തുന്നു. രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നു. ആകാശ നിരീക്ഷണത്തിനായി കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനവും സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. ജൂൺ 8-ാം തീയതി പോർട്ട് ക്ലാങ്കിൽ നിന്ന് പുറപ്പെട്ട് നാളെ മുംബൈയിൽ എത്തേണ്ടുന്ന കപ്പലാണ് ഈ തീപിടിച്ചതായിട്ട് Report ചെയ്യുന്നത്. 20 ദിവസത്തിനകത്ത് മൂന്നാമത്തെ കപ്പലിനാണ് കേരള തീരത്ത് വെച്ച് തീപിടിക്കുന്നത്. മെയ് 25-ാം തീയതി ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ ഒരു MSC Elsa 3 എന്ന കപ്പലിലെ ഇന്ധനമടക്കം നീക്കം ചെയ്യാനുള്ള ജോലികൾ നടന്നു വരുമ്പോഴാണ് അടുത്ത വാർത്ത Report ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് ജൂൺ 9-ാം തീയതി കഴിഞ്ഞ അഴീക്കൽ തീരത്ത് നിന്ന് 44 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചിട്ടാണ് വാൻഹായ് 503 എന്ന കപ്പലിന് തീപിടിക്കുന്നത്. കപ്പലിലെ തീ ഇതുവരെ പൂർണ്ണമായും അണച്ചു കഴിഞ്ഞിട്ടില്ല എന്നും നിയന്ത്രണ വിധേയമാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. കപ്പൽ പുറംകടലിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊക്കെ കൂടി ചേർത്തു വേണം വിമാന അപകടവും കൂടി നമ്മളൊന്ന് വായിക്കാൻ. ഇത് വെറും ഒരു സംശയമോ ആരോപണമോ ഒന്നുമല്ല. സ്വാഭാവികമായും നമ്മുടെ സാധാരണ ചില തോന്നലുകളുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും ഇത് തോന്നിയത് എന്ന്. നോക്കുമ്പോൾ അല്ല, ഒരുപാട് ആളുകൾ ഇതേ രൂപത്തിൽ തന്നെ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം കേൾക്കാം, നമ്മുടെ രാജേഷിൻ്റെതാണ്.
പ്രശസ്തനായ എഴുത്തുകാരനാണ് ബെന്യാമിൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നോവലാണ് ആടുജീവിതം. അത് പിന്നീട് സിനിമയൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ പുറംചട്ടയിൽ തന്നെ ഒരു വാചകമുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കുന്നു. ഇതിപ്പോൾ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ തന്നെ നടുക്കിയ വളരെ ദാരുണമായ ഒരു വിമാന അപകടം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംഭവിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ചിലർ അന്വേഷിക്കുക, അതിൽ മരണപ്പെട്ടവരുടെ ജാതി, മതവും രാഷ്ട്രീയവും മറ്റുമൊക്കെ ആയിരിക്കാം. ചിലർക്ക് ഇത് എത്ര പേർ മരിച്ചു അല്ലെങ്കിൽ എത്ര എണ്ണം രക്ഷപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ ചിലരുണ്ട് ഇത്ര ഇങ്ങനെ വരുന്ന ഒരു അപകടം പോലും തങ്ങൾക്ക് എങ്ങനെ ഒരു അവസരമാക്കാം എന്ന് ചിന്തിക്കുന്നവർ. അങ്ങനെ ഒരു ബിരുദനാണ് ഈ ആലി കൊണ്ടോട്ടി എന്ന പേരിൽ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഒരു ID ഉണ്ട്. ഇത് ഒറിജിനലാണോ അതോ ഫേക്ക് ആണോ എന്നറിയില്ല. എന്തായാലും ഈ ബിരുദൻ ചെയ്തിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാളിത് 3 ദിവസത്തിന് മുമ്പ് തന്നെ ഈ വിമാന അപകടം മുൻകൂട്ടി കണ്ടിരുന്നു എന്ന തരത്തിൽ ഒരു പ്രഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാഷ്ടാഗ് കൊടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം ഉണ്ടാവുന്നു, അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടും എന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ അത് പോയി നോക്കി. അയാൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുള്ള കമന്റുകളും മറ്റുമൊക്കെയുണ്ട്. നമ്മൾ മുൻപേ തന്നെ ഈ വിമാന അപകടം ഒരാൾ മുൻകൂട്ടി കണ്ടിരിക്കുന്നു, അത് പ്രവചിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ഒരുപക്ഷെ ഈ മുന്നും പിന്നും നോക്കാതെ ഏതെങ്കിലും ചാനലുകൾ ഇതൊക്കെ എടുത്ത് വാർത്തയാക്കുകയും അങ്ങനെ ഇയാൾ വൈറലാവുകയൊക്കെ ചെയ്യും. ഒരുപക്ഷെ ഈ ബിരുദൻ ഉദ്ദേശിച്ചത് അത് തന്നെയാവാം. പക്ഷേ രസകരം എന്ന് പറയട്ടെ, ഇദ്ദേഹത്തിന്റെ ഈ എഡിറ്റ് ഹിസ്റ്ററി എന്ന് പരിശോധിച്ചപ്പോഴാണ്, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അറിയില്ല,
ഇയാൾ 3 ദിവസത്തിന് മുമ്പ് ഇട്ട പോസ്റ്റ് ഒറിജിനൽ പോസ്റ്റ് ഏതോ സിനിമാ സംബന്ധിയായിട്ടുള്ള ഒരു പോസ്റ്റാണ്. പിന്നീട് അയാൾ ഈ അപകടം നടന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് മുഴുവൻ അങ്ങ് എഡിറ്റ് ചെയ്ത് മാറ്റിയതിനു ശേഷം എഴുതി ചേർക്കുകയാണ് ചെയ്തത്. അത് ഒരു തവണയല്ല, രണ്ടും മൂന്നും തവണയായിട്ട് എഴുതി മാറ്റിയതിനു ശേഷമാണ് ഇപ്പോൾ കാണുന്ന തരത്തിൽ. അത് ഒരുപക്ഷെ ഇതിനകം തന്നെ കള്ളം പൊളിഞ്ഞപ്പോൾ അയാൾ അത് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, രാജ്യത്തെ നടുക്കിയ അതിദാരുണമായിട്ടുള്ള ഒരു മഹാദുരന്തം നടന്നിരിക്കുമ്പോൾ പോലും അത് മുതലെടുത്തുകൊണ്ട് സ്വന്തമായി പേരുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ഇതേപോലെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നതാണ് ശരിക്കും നമ്മൾ സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട.
നമ്മൾ ഞെട്ടേണ്ടുന്ന വസ്തുതകൾ തന്നെയാണ് ഇതെല്ലാം. ഇതിനൊക്കെ പിന്നിൽ ഇവര് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാം? എങ്ങനെയാണ് ബോയിങ്ങിന്റെ ഏറ്റവും മികച്ച മോഡൽ ഈ രൂപത്തിൽ എങ്ങനെയാണ് തകർന്നത് എന്നതൊരു ചോദ്യമുണ്ട് അഹമ്മദാബാദിലെ വിമാനാപകടത്തെ സംബന്ധിച്ച്.
അഹമ്മദാബാദിൽ ഇന്ന് അപകടത്തിൽപ്പെട്ട വിമാനം ബോയിങ്ങിന്റെ അഭിമാനമായിട്ടുള്ള ഒരു വിമാന മോഡലാണ്. ബോയിങ് 787 ഡ്രീം ലൈനർ എന്നാണ് അതിന്റെ പേര്. ഇത് 2011 ബോയിങ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്, പുറത്തിറക്കിയത്. പക്ഷേ ഇന്ന് അപകടത്തിൽപ്പെട്ട വിമാനത്തിന് കേവലം 11 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഈ മോഡലിന് മറ്റൊരു അവാർഡ് കൂടി അവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. കാരണം ഏറ്റവും വേഗതയിൽ 100 കോടി ആളുകളെ ബോർഡ് ചെയ്തതിന്റെ റെക്കോർഡ് ഈ ബോയിങ് 787 ഡ്രീം ലൈനർ എന്ന ഈ മോഡലിലാണ്. അതിന്റെ ആഘോഷമൊക്കെ ഇവർ കഴിഞ്ഞിടയ്ക്ക് നടത്തിയിരുന്നു. അങ്ങനെ സുരക്ഷയുടെ കാര്യത്തിലൊക്കെ വലിയ നിഷ്കർഷയുള്ള അല്ലെങ്കിൽ വലിയ സംവിധാനങ്ങളും മറ്റുമൊക്കെയുള്ള ഏറ്റവും വിശ്വാസമുള്ള ലോകമെമ്പാടുമുള്ള വിമാന കമ്പനികൾ കൂടുതൽ ആവശ്യപ്പെടുന്ന, അവർ ദിനേന തന്നെ ഒരുപാട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മോഡലാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഈ അപകടത്തിൽപ്പെട്ട വാർത്ത ബോയിങ്ങിന് മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഈ മേഖലയിൽ തന്നെയുള്ളവർക്ക് ആ ഒരു അത്ഭുതവും ഞടുക്കവും ഉണ്ടാകുന്നുണ്ട്. കാരണം അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ മോഡൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത. അതിനകത്ത് തന്നെ ഇന്ന് ഈ വിമാനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചു, ഇതിന് പിന്നിൽ അട്ടിമറികളോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ വരെ, ഒരുപക്ഷെ അന്വേഷണങ്ങൾ വരെ ഇതിന്
രൂക്ഷമായ രൂപത്തിൽ ഇത്തരത്തിലൊരു പ്രതികരണം നടക്കുന്നുണ്ട്. എന്തെങ്കിലും രൂപത്തിൽ ഒരു അട്ടിമറി ഇതിന് പിന്നില് ആരെങ്കിലും ശക്തമായിട്ടുള്ള ഒരു ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന്. ആദ്യം തന്നെ ഇന്നലെ ഈ സംഭവം നടന്ന ഉടനെ ഉണ്ടായിരുന്ന ഒരു പ്രതികരണമായിരുന്നു ജനം ടിവിയിലെ പ്രൈം ഡിബേറ്റ്. അതിനകത്ത് ജനം ഡിബേറ്റിൽ നമ്മുടെ നുസ്രത് ജഹാൻ കൃത്യമായ രൂപത്തിൽ ഇതിന് ടാറ്റയ്ക്കെതിരെ ഇപ്പോൾ ശക്തമായ രൂപത്തിൽ വിമർശനങ്ങൾ നടന്നു വരുവാണ്, ബഹിഷ്കരണങ്ങൾ നടന്നു വരുന്നതിനിടയിലാണ് കപ്പലപകടങ്ങളും അതുപോലെ ചരക്ക് കപ്പൽ തന്നെയാണ് അപകടത്തിൽപ്പെടുന്നത്. ഇപ്പോഴിതാ വിമാന അപകടങ്ങളുമൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ടോ, ഭയക്കേണ്ടതുണ്ടോ? അവർ തന്നെ പറയട്ടെ.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 1 കോടി രൂപ വീതം ടാറ്റ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശ്വാസ് എന്ന ചെറുപ്പക്കാരൻ അവിശ്വസനീയമായി രക്ഷപ്പെട്ട കഥ നാം ഇപ്പോൾ കേട്ടു. ഡോക്ടർ നുസ്രത് ജഹാൻ, അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് പറയുന്നത് നോക്കൂ, നമുക്കറിയാം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ 2 കപ്പൽ അപകടങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചത് കേരള തീരത്ത്. ഇപ്പൊ നോക്കൂ, ഒരു വിമാന ദുരന്തം കൂടി നടന്നിരിക്കുന്നു. ടാറ്റയ്ക്കെതിരെ വലിയ പ്രക്ഷോഭവുമായിട്ട് പല കോണുകളിൽ നിന്നും ചിലരൊക്കെ രംഗത്ത് എത്തിയിട്ടുണ്ട് ടാറ്റയ്ക്ക് എതിരെ.
വിമർശനം നടന്നു വരുന്നു.
ടാറ്റയാണ് ഓൺ ചെയ്യുന്നത് എയർ ഇന്ത്യ വിമാനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായി അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം, ആ സാധ്യത തള്ളിക്കളയാൻ ആവില്ല. നേരത്തെ ശ്രീ രഘുനാഥ് ചൂണ്ടിക്കാണിച്ചതുപോലെ മെയിൻ്റനൻസ് സ്റ്റാഫിൽ ഒരാൾ വിചാരിച്ചാൽ മതി, മെയിൻ്റനൻസ് സ്റ്റാഫിൽ ഒരാൾ വിചാരിച്ചാൽ മതി, പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം അത് നടത്തേണ്ടതല്ലേ, അതൊരു അനിവാര്യതയല്ലേ? എന്തായാലും എയർ ഇന്ത്യയുടെ MDയും CEOയും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തന്നെ ഉന്നതതല സംഘം അഹമ്മദാബാദിലെത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ നുസ്രത് ജഹാൻ.
അട്ടിമറി സാധ്യത നമ്മൾ നല്ലപോലെ കാണണം. കാരണം എല്ലാം നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ സിന്ദൂർ ഓപ്പറേഷൻസ്, പിന്നെ Indian delegates visiting foreign countries, പ്രധാനമന്ത്രിയുടെ നോ ടോളറൻസ് ഫോർ ടെററിസം എന്നുള്ള വാക്ക്, പിന്നെ ഇതെല്ലാം കംപ്ലീഷൻ ആയിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പൊ കടന്നുകൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് 53 നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സെലക്ട് ചെയ്യണ എയർക്രാഫ്റ്റിന്റെ പാസഞ്ചേഴ്സ് ലിസ്റ്റ് നമ്മൾ പരിശോധിക്കണം. ആ പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഇത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യും. 53 ബ്രിട്ടീഷ് ആൾക്കാരാണ്. ഇതൊക്കെ ലോകത്തിന്റെ മുമ്പിൽ വലിയ നാണക്കേടായിട്ട് വരാനുള്ള ഒരു മുഖച്ഛായ തന്നെ ഭാരതത്തിന്റെ മാറ്റാനുള്ള ഒരു ചാൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതില് വലിയൊരു കാര്യം ടാറ്റയും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും ഒക്കെ അറിയണ്ടേ, മനസ്സിലാക്കേണ്ടി, അവര് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സെലബിയെ ഓടിച്ച പോലെ Air India ground handling എന്ന് പറഞ്ഞിട്ട് engineering also is there. Engineering നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷേ എയർ ഇന്ത്യ ഏറ്റെടുത്തപ്പോ ഇത് അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റ്സ്.
അല്ല, സെലബിയുടെ കാര്യം പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. സെലബിയെ ഓടിച്ചു, സെലബിയുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തു. പക്ഷെ സെലബിയിൽ വർക്ക് ചെയ്ത ചിലർ ഇപ്പോഴും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്നുണ്ട് എന്ന വാർത്ത ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
സെലബിന്ന്
സെലബിയിൽ വർക്ക് ചെയ്തിരുന്ന ചിലർ ഇപ്പോഴും ഈ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ, അതിൽ കൈ കടത്താൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. അതാണ് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രി DGCA മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പൊ ഈ Air India engineering, Air India Express മാത്രമാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്. Air India gone for Tata. പിന്നെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് മൊത്തം വീതിച്ച് പലരുടെ കയ്യിലാണ് കാലാകാലങ്ങളിലായിട്ടിരിക്കുന്നത്. അതിലായിരുന്നു സെലബി. അപ്പൊ ഈ ഇതിൽ വിസ്താരക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എഞ്ചിനീയറിംഗ് സെക്ഷൻ വിസ്താരയാണ്. വിസ്താര എന്ന് പറയുമ്പോൾ that's another private ആയിട്ട് തന്നെ വരിക. ഇപ്പൊ ഈ സെലബിന്ന് പോയ ആൾക്കാർ പലരും ഇതുപോലുള്ള സംഗതികൾ കയറിയിട്ടുണ്ട്. എക്സ്പീരിയൻസ് ടെക്നീഷ്യൻസിനൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ ഇന്ത്യയിലൊക്കെ ഉള്ളൂ. പിന്നെ ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഇവരൊക്കെ പറയുന്ന ഈ എക്സ്പീരിയൻസ് വലിയ എക്സ്പീരിയൻസ് ഒന്നല്ല. എയർ ഇന്ത്യന്റെ ഇന്ത്യൻ എയർലൈൻസിന്റെ ടെക്നീഷ്യന്മാരെ കണ്ടാൽ ലോകത്തിൽ ഒരു ടെക്നീഷ്യൻകാരും നല്ലതല്ല. ഏത് എയർക്രാഫ്റ്റിന്റെ എമിറേറ്റ്സ് എയർലൈൻ ഒക്കെ വന്ന് നിന്നിട്ട് അടുത്ത ദിവസം 2 ദിവസമൊക്കെ കാത്തിക്കേണ്ട ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്. ആ ഫ്ലൈറ്റിന് അവിടുന്ന് എഞ്ചിനീയറിംഗ് സെക്ഷനിൽ ദുബായിൽ നിന്ന് വരണം, അത് ടേക്ക് ഓഫ്. അങ്ങനെ ഒരു എഞ്ചിനീയർ വന്നിട്ട് ശരിയാവാത്ത കാര്യം ഇന്ത്യൻ എയർലൈൻസ് റൺ ചെയ്യണ കാലത്ത് ആ ഇന്ത്യൻ എയർലൈൻസിന്റെ ടെക്നീഷ്യൻ പോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ചെറിയൊരു കണക്ഷന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത്രയ്ക്ക് സ്മാർട്ടായിരുന്നു നമ്മുടെ ടെക്നീഷ്യൻസ് എന്ന് പറയാണ്ടിരിക്കാൻ വയ്യ ഈ അവസരത്തിൽ. അപ്പൊ ഇതെല്ലാം കൈമാറി നിൽക്കുമ്പോൾ ഇവിടെയൊക്കെ പ്രൈവറ്റ് കൈകടത്തലുണ്ട്. പിന്നെ no mistake in aviation industry എന്നാ നമ്മളത് ട്രിപ്പിൾ ചെക്കും ഫോർ അത്രയും കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഇതിൽ വേറൊരു സംഗതിയുണ്ട്, ലോഡ് ആൻഡ് ട്രിം. പണ്ടൊക്കെ ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ട്രിമ്മിങ് ഒക്കെ ചെയ്യുക. ലോഡ് ഇത്ര ലോഡ്, ഇപ്പൊ എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് അതിൽ എത്ര ടണ്ണ്, പിന്നെ ഈ 266 268 passengers total ഉണ്ടാവണം ഈ ഡ്രീം ലൈനറിൽ. അപ്പൊ ഈ പാസഞ്ചേഴ്സിന്റെ ഒക്കെ ബാഗും എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ ഒരു 210 എയർക്രാഫ്റ്റ് അടക്കം വെയിറ്റ് ഉണ്ടത്. അപ്പൊ അതെങ്ങനെയാണ് ട്രിം ചെയ്തത്? ഒരു ബാഗേജിന്റെ സാധനം കൂടും. അതുകൊണ്ടാണ് ഈ അവസരത്തിൽ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരിക്കലും പോയിട്ട് ഓവർ വെയിറ്റ് ഇട്ടിട്ട് ആരെയും കെഞ്ചിയിട്ട് ഞാൻ വാങ്ങൂല. കാരണം എനിക്ക് പരിചയമുള്ളവരുണ്ട്. അടയ്ക്കാൻ പറ്റിയ അവിടെ കാണിക്കാൻ പറ്റിയ റെക്കോർഡിന് മാത്രമേ ബാഗേജ് കൊണ്ടുപോകും. പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ 5 കിലോ 10 കിലോ പല രാഷ്ട്രീയക്കാരും പലരും വിളിച്ചു പറയുമ്പോൾ തള്ളിക്കൊടുക്കും. അപ്പൊ ഒരിക്കലും ബാഗേജ് നമ്മൾ ഒരിക്കലും സത്യസന്ധതയായിട്ട് ട്രാവൽ ചെയ്യണ ഒരാൾ ഒരിക്കലും എക്സസ് ബാഗേജ് ഒന്ന് വിട്ടേക്ക്, അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ പറയും. പക്ഷെ ഈ എയർക്രാഫ്റ്റിൽ അത് വരില്ല. കാരണം അത് വരാൻ സാധ്യത, കാരണം 2 പീസ് ബാഗേജ് അലൗ ചെയ്യുക. നമ്മളെ പോലെ 20 25 അല്ല, 2 piece baggage that should not be 32, about 32 kilos. 32 kilos എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജന്മത്തിന് നമ്മളിങ്ങനെ എടുത്താൽ 32 ബാഗ് നമുക്ക് അറിയാൻ പറ്റും, 15 കിലോ 32 കിലോ എന്നുള്ളത്. അത് നമ്മൾ എയർപോർട്ടിൽ ജോലി ചെയ്തവർക്ക് അത് പെട്ടെന്ന് പിടിക്കാം. ആ പൊന്തി നമുക്കത് പൊക്കാൻ പറ്റും. അപ്പൊ ഒരു ഹ്യൂമണിനെ ബേസ് ചെയ്തിട്ട് നടുവൊന്നും പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 32 kg ഒരു പീസ് ഉണ്ടായത്. അപ്പൊ ഈ ഒരു പീസ് മാത്രമേ വരുള്ളൂ. പക്ഷെ ഇത് ലോഡ് ചെയ്ത് ട്രിം ലോഡ് ചെയ്യുമ്പോൾ നോസിൽ കൊണ്ടുപോയോ വെയിലിൽ കൊണ്ടുപോയോ ഒക്കെ ഇടുന്ന അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലുണ്ട്. അപ്പൊ ഈ ലോഡ് ആൻഡ് ട്രിം ആരാ ചെയ്തതെന്ന് കണ്ടുപിടിക്കണം. പിന്നെ ഇതിലെ എന്താണ് വന്നതെന്നുള്ളത് പല വിധത്തിൽ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഈ ലോഡ് ആൻഡ് ട്രിം ഒക്കെ സെൻട്രലൈസ്ഡ് ആയിപ്പോ ബാംഗ്ലൂർ, ഡൽഹി ഈ രണ്ട് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. പണ്ടൊക്കെ അതേ സ്റ്റേഷനിൽ നമ്മൾ അത് ചെയ്തിട്ട് കറക്റ്റ് ചെയ്തായിരുന്നു പോകണം. എല്ലാം ഈ പ്രൈവറ്റ് ആൾക്കാർ വന്ന് ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വന്നത് തൊട്ടാണ് ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. എയർലൈൻ്റെ എയർ ഇന്ത്യ ആണെങ്കിൽ എയർ ഇന്ത്യക്കാരൻ, ഇത്തിഹാദ് ആണെങ്കിൽ ഇത്തിഹാദുകാരൻ, കിങ്ഫിഷർ ആണെങ്കിൽ കിങ്ഫിഷർ. ലോഡ് ആൻഡ് ട്രിം പഠിച്ച് അഡ്വാൻസ് പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയോ മാത്രമേ അത് ചെയ്യുള്ളൂ. കാരണം അത് ഭയങ്കര ഡേഞ്ചറസ് ഒരു ഏരിയ. അപ്പൊ ഇതിൽ ആര് ചെയ്തു? ഈ സെൻട്രലൈസ്ഡ് എന്ന് വന്ന ഈ സാധനം ചെക്ക് ചെയ്യാതെ ഇപ്പൊ പൈലറ്റിന് കൊടുത്തോ? കാരണം ഇത്രയും ഫ്യൂവലുള്ള ടാക്സി കഴിഞ്ഞ പാട് തന്നെ ഇത് പൊങ്ങുന്നോടത്ത് പൊങ്ങുന്നത് വായിച്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പൊങ്ങിയില്ല എന്നുള്ള സത്യം. ആ പിന്നെ മെഡിക്കൽ കോളേജ്
അല്ല, അത് മാത്രമല്ല, ഈ പ്രത്യേകിച്ച് ഡ്രീം ലൈനറൊക്കെ പറത്തുന്ന പൈലറ്റുമാർ വെൽ എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ, അല്ലേ?
വെരി എക്സ്പീരിയൻസ്. ഒരിക്കലും ഇന്ത്യൻ പൈലറ്റ്സിനെ വെല്ലാനുള്ള പൈലറ്റുമാരൊന്നും ലോകത്തെവിടെയില്ല. അത് നമ്മൾ സല്യൂട്ട് ചെയ്യണം. എയർ ഇന്ത്യ, ഇന്ത്യൻ എയർലൈൻസ് അവരൊക്കെ മിലിറ്ററി ട്രെയിനിങ് കൂടി എടുത്തവരാ. അവർക്ക് ഒരു പൈലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്ന അതൊക്കെ ഉണ്ട്. അപ്പൊ ഇവർക്ക് മിസ്റ്റേക്കുകൾ വരൂല. അവർക്ക് ടേക്ക് ഓഫ് ടാക്സിയിൽ തന്നെ തിരിച്ചു വരുന്ന എത്ര എയർക്രാഫ്റ്റ് ഉണ്ട്. ഫ്യൂവൽ അധികമായി പോയാൽ, ആ ഫ്യൂവൽ അധികമാകുമ്പോൾ ടാക്സിയിൽ അവർക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ ഒരു ഫ്ലൈറ്റ് 10 9.5 മണിക്കൂറാണ് നമ്മൾ അഹമ്മദാബാദ് ടു ലണ്ടൻ കണക്കൂട്ടുന്നത്. 9.5 എന്നുള്ള 10 മണിക്കൂർ കൂട്ടിക്കോളൂ. 10 മണിക്കൂർ പറയുമ്പോൾ ഒരു മണിക്കൂറിന് 7.5 കിലോഗ്രാം പിന്നെ ഇത് വേണം, ഫ്യൂവൽ വേണം. അപ്പൊ ഇത് 10 മണിക്കൂറിന് എത്ര എടുക്കും? അതിൽ കുറച്ചധികം നമ്മളിപ്പോ എവിടെയെങ്കിലും ഇതാക്കിയാൽ എപ്പോഴും അഡീഷണൽ എടുക്കും. അപ്പൊ ഇത് ഫുൾ ഫ്യൂവലുള്ള ഒരു ഫ്ലൈറ്റാണ്. ഇവർക്ക് ടേക്ക് ഓഫ് വന്ന് ആ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴാണ് ഇതിന്റെ പ്രശ്നം വന്നത്. അപ്പൊ ടെക്നിക്കലി ഈ എഞ്ചിനീയറിംഗ് സെറ്റ് ചെയ്ത് ഫ്യൂവൽ ചെയ്ത് കൊടുത്ത് പിന്നെ അതിനകത്ത് എല്ലാ സെക്ഷനുകളും ഇവർ ചെക്ക് ചെയ്യണം. പിന്നെ ഈ പാസഞ്ചേഴ്സ് ലാസ്റ്റ് മൂമെന്റ് ഏതെങ്കിലും പാസഞ്ചേഴ്സ് ഇതിന്ന് ചെക്ക് ഔട്ട് ചെയ്യ പിന്നെ നോ ഷോ കാണിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെക്കിങ് ചെയ്തിട്ട് അവർ പോയിട്ടുണ്ടോ, തിരിച്ചു പോയിട്ടുണ്ടോ? നമ്മൾ കഴിഞ്ഞ ഒരു ഫ്ലൈറ്റിൽ ഏതെങ്കിലും ചെക്കിങ് ചെയ്ത് ബാഗേജ് ഉള്ളിലായാൽ നമ്മൾ പാസഞ്ചറെ വിടൂല. അപ്പൊ നിങ്ങൾ ചെക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ ബാഗേജ് ഉണ്ടെങ്കിൽ ആ ബാഗേജ് ഫുൾ ആക്കി എത്ര ഉള്ളിലാണെങ്കിൽ നിങ്ങളെ ബാഗേജ് പുറത്ത് വിട്ടിട്ടേ ഉള്ളൂ, നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് മാറ്റുള്ളൂ. അപ്പൊ പക്ഷെ കാഠ്മണ്ഡു ഫ്ലൈറ്റിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാണ്, കാഠ്മണ്ഡു ഹൈജാക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ ഇതേപോലെ എന്തും അട്ടിമറി സാധ്യതകൾ വളരെയധികം നമ്മളെ എയർപോർട്ടുകളിൽ വരുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് ഇത്രയും പ്രശ്നങ്ങൾ. അപ്പൊ ഈ ചെക്കിംഗ് സ്റ്റാഫിന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ സെലമി പോലത്തെ എല്ലാവരെയും ചെക്ക് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. ഇനി നമുക്കൊന്നും ഇന്ത്യക്ക് ഇനി ഒന്നും വില കൊടുക്കാനില്ല. 26 ആളെ സിന്ദൂരം വായിച്ചത് അതേപോലെ അതിനേക്കാളും ഭീകരതയുള്ള ഒരു സംഭവമാണ്. എത്ര കുടുംബങ്ങൾ കോടികൾ നമ്മൾക്ക് കൊടുക്കാമായിരിക്കും. പക്ഷെ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ നോ മിസ്റ്റേക്സ് എന്നാ. അവിടെ ഒരു മിസ്റ്റേക്കും സംഭവിക്കില്ല. പൊങ്ങിയ ഫ്ലൈറ്റിന് ക്യാപ്റ്റൻ അറിയാം അത് എങ്ങനെയാണ് വീഴാനുള്ള സാധ്യത എന്ന് പോലും. വളരെ എയർ ട്രാഫിക് ആണ് ഏറ്റവും safest journey in the world. എപ്പോഴും മാൻമെയ്ഡ് എറേഴ്സ് ആണ് ഈ ഉണ്ടാവുന്ന പല സംഗതികൾക്കും. മലേഷ്യൻ എയർലൈൻസ് ആകാശത്ത് വെച്ച് കാണാണ്ടായപ്പോ ലാസ്റ്റ് എന്താ ഉണ്ടായേ? What was behind the story? ടെററിസത്തിന്റെ root അവിടെ വന്നില്ലേ? Who was inside that? ഇതിൽ ഇപ്പൊ ഈ 53 ആൾക്കാർ ആരാണ് പോലും നമ്മൾ ചെക്ക് ചെയ്യണം. അന്ന് അതിലൊരു വലിയ സയന്റിസ്റ്റിന്റെ ഒരു ടീമായിരുന്നു ആ മലേഷ്യൻ എയർലൈൻസ്. ആ പൈലറ്റ് എത്രയോ കാലങ്ങളായിട്ട് ഇതുപോലെയുള്ള ഹൈജാക്കിങ്ങും ബ്ലാക്ക് ഹോളിൽ പോണൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ ഇതുപോലുള്ള ഇവരൊക്കെ ബുദ്ധി മനുഷ്യന്റെ ബുദ്ധിയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല ആരെ കൂടെ എങ്ങനെ നിൽക്കുന്നു. പിന്നെ ഏറ്റവും ബോർഡർ, പാകിസ്ഥാന്റെ ബോർഡറിൽ കിടക്കുന്ന ഒരു സാധനം അടുത്തത് നമ്മൾ ലാസ്റ്റ് ഇവിടെ ഇന്ത്യ വെടിനിർത്തൽ നമ്മൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോ അവിടെ പൊട്ടിച്ചില്ലേ ഇവന്മാര്? ആ രാത്രി പോലും അവർ പൊട്ടിച്ച ഈ പഞ്ചാബിന്റെ ബോർഡറിലായിരുന്നു, അല്ല ഗുജറാത്തിന്റെ ബോർഡറിലായിരുന്നു നമുക്ക് ഉണ്ടായത്. അപ്പൊ ഇതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഇത് രാഷ്ട്രം ഏറ്റവും ഇതാക്കിയിട്ട് എടുക്കണം. കാരണം ഇന്ന് രാഷ്ട്രത്തിന് ഏറ്റവും മോശപ്പെട്ട ഒരു ദിവസമായിട്ട് തന്നെ കാണണം. നമ്മൾക്കാർക്കും ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുടുംബാംഗങ്ങളെ, ആ നാട്ടിൽ കണ്ടവരെയും അവസ്ഥ എന്താണ്? ഒരുപാട് കാര്യങ്ങളുണ്ട് അനിൽജി. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇതിനെ വളരെ ഈസിയോടെ കാണും. യാത്ര ചെയ്യുക വിമാനം.
ഒരിക്കലും ഇത് ലളിതമായി, നിസ്സാരമായി, സാധാരണ യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒരു സംഭവമായിട്ടൊന്നും ഇതിനെ തള്ളിക്കളയരുതെന്നും ഇതിന്റെ പിന്നിൽ അട്ടിമറി നടന്നിട്ടുണ്ട്, ഇതിന്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്, മരിച്ച ആളുകളെ കൂടി നോക്കിയിട്ട് മാത്രമാണ് ഇത് എന്താണ് സംഭവിച്ചത് എന്ന് വിലയിരുത്താൻ പറ്റൂ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. നന്ദി.